ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന പ്രതി നെയ്യാറ്റിൻകരയിൽ പിടിയിലായി. ചെന്നൈ സ്വദേശി ഡാനിയലാണ് നെയ്യാറ്റിൻകര പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി പട്ടാപ്പകൽ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിന് സമീപത്തെ പള്ളിയിൽ നടത്തിയ മോഷണത്തിലാണ് ഡാനിയൽ എന്ന ഇരുപത്തിയൊൻപതുകാരൻ നെയ്യാറ്റിൻകര പോലീസിന്റെ പിടിയിലായത്. കൊല്ലത്ത് നിന്ന് പിടികൂടിയ പ്രതിക്ക് കേരളത്തിലും തമിഴ്നാട്ടിലുമായി വിവിധ സ്റ്റേഷനുകളിൽ സമാന കേസുകളുണ്ട്. നിരവധി തവണ ജയിലിലും കഴിഞ്ഞിട്ടുമുണ്ട്. മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ കുടുങ്ങിയത് പോലീസിനേറെ സഹായമായി. തുടർന്ന് മോഷ്ടാവിനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയിലേക്ക് എത്തിയത്. നെയ്യാറ്റിൻകരയിലെ മോഷണത്തിന് ശേഷം ചെന്നൈയിലേക്ക് കടന്ന പ്രതി മധുരയിലും മോഷണം നടത്തിയതായി പോലീസ് പറയുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി നടത്തിയ അന്വേഷണത്തിൽ പ്രതി കൊല്ലത്തുണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നെയ്യാറ്റിൻകര പോലീസ് പ്രതിയെ പിടികൂടിയത്. നെയ്യാറ്റിൻകര പള്ളിയിലെ അൾത്താരയുടെ മുൻപിലുണ്ടായിരുന്ന മൈക്ക് സ്റ്റാൻഡെടുത്ത് രൂപക്കൂട്ടിന്റെ പൂട്ട് തല്ലി തകർത്താണ് മോഷണം നടത്തിയത്. മാതാവിന്റെ പ്രതിമയിൽ അണിയിച്ചിരുന്ന നോട്ടുമാലകൾ ഉൾപ്പെടെ കവർന്നായിരുന്നു പ്രതി കടന്നത്.
ഒരു വർഷത്തോളം ആയി നമ്മളെ ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോയിരുന്ന ആ, മാതാവിന്റെ തിരുസ്വരൂപത്തിലുണ്ടായിരുന്ന ആ, അയ്യായിരം രൂപയുടെ നോട്ടും ഒരു ആയിരം രൂപയുടെ, ടോട്ടൽ ആറായിരം രൂപയുടെ നോട്ട് കെട്ടുകൾ ആ, മോഷണം പോയിരുന്നു. അത് കേരള പോലീസിന്റെ ആ, നിരന്തരമായിട്ടുള്ള പരിശ്രമത്താൽ ഉള്ള അവരുടെ അന്വേഷണ മികവിന്റെ അടിസ്ഥാനത്തിൽ നമുക്കതിനെ കള്ളനെ കിട്ടുകയും ഇന്നേ ദിവസം തെളിവെടുപ്പിനായിട്ട് നെയ്യാറ്റിൻകര കത്തീഡ്രൽ ദേവാലയത്തിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി പോലീസ് ഉദ്യോഗസ്ഥർ ഈ സമയം മടങ്ങിപ്പോയിട്ടുള്ളതാകുന്നു. എന്തായാലും കേരള പോലീസിന് വളരെയധികം അഭിനന്ദനങ്ങളുണ്ട്.
പിടിയിലായ പ്രതിയെ മേൽനടപടി സ്വീകരിച്ച ശേഷം കോടതിയിൽ ഹാജരാക്കും. G T V news, Neyyattinkara.